ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളാ പളനിയിലാണ്. കേരളാ പഴനി എന്ന് പറയുമ്പോൾ അധികം ആർക്കും അറിയില്ലായിരിക്കും. പക്ഷേ ഇപ്പോഴേ റീൽസിലൂടെയൊക്കെ കുറച്ചുകൂടി ഫേമസ് ആയൊരു സ്ഥലമാണ് എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. ഓക്കെ, അപ്പോൾ അവിടുത്തെ സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 420ഓളം സ്റ്റെപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പകുതിയോളമായി, ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും welcome to my story. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 6:30 മണിയാണ്. നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് പോകുന്നതെന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം, കേരളാ പഴനി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലോട്ടാണ്. ഈ ഇടയ്ക്ക് തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ വൈറലായൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ മെയിനായിട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യൂ ആണ്, ആ ഒരു ടെമ്പിൾ ഇരിക്കുന്ന പ്ലേസാണ്, അവിടെ നിന്നുള്ള കാഴ്ചകളാണ് മെയിനായിട്ട് അട്രാക്ഷൻ. ഇനിയിപ്പോൾ പോണ വഴിക്കാണ് സുജി ബ്രോനെ കൂടെ പിക്ക് ചെയ്യാനായിട്ട്. സുജി ബ്രോ ഞാനിവിടെയാണ് പോകുന്നത്. 6:30-ക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. ഇപ്പോൾ 6:32 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം രാവിലെ ആയതുകൊണ്ട് വീഡിയോയുടെ ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ അതാ സുജി ബ്രോനൊക്കെ പിക്ക് ചെയ്ത് നമ്മൾ നമ്മുടെ വെഞ്ഞാറമൂട് ജംഗ്ഷൻ, തിരക്കുകളൊന്നും ഇല്ലാത്ത വെഞ്ഞാറമൂട് ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. തിരക്കില്ലാത്ത വേറെ ഒന്നുമില്ല, രാവിലെ ഇപ്പോൾ ഒരു 6:40 അതുകൊണ്ടാണ് തിരക്കൊന്നും ഇല്ലാത്തത്. അല്ലെങ്കിലുള്ള അവസ്ഥ അറിയാമല്ലോ, ഞാൻ മിക്ക വീട്ടിലും കാണിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പെട്രോൾ അടിക്കണം. അയ്യോ, എന്താണ് ഇത്? ഈശ്വ.
എടാ പിന്നെ എനിക്ക് സുഖം തന്നെ.
ഓ, വണ്ടിക്കുള്ള ഫുഡെല്ലാം കൊടുത്ത് നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഹൈവേ പിടിച്ച് പോകാനുള്ള പ്ലാനാണ്. ഹൈവേ എന്ന് പറയുമ്പോഴത്തേക്ക് വെഞ്ഞാറമൂട് നേരെ കഴക്കൂട്ടം കയറുക, കഴക്കൂട്ടം നിന്ന് പോവാം. ഇവിടെ നിന്ന് 44 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഹൈവേ ആകുമ്പോഴത്തേക്ക് ഒറ്റ സ്ട്രെച്ചിൽ പോവാം. പിന്നെ രാവിലെ ആണ്ട് വേറെ ബ്ലോക്കും കാര്യങ്ങളൊന്നും കാണൂല. ഏത് വഴി വേണോ പോവാം. അവിടെ നിന്നൊരു ഒരു മണിക്കൂറിനോ വെച്ചെത്തും. ഏകദേശം ഒരു 7:30-ക്ക് മുന്നേ 7:45 ആകുമ്പോൾ എത്താൻ ചാൻസ് ഉണ്ട്. 44 കിലോമീറ്ററല്ലേ ഉള്ളൂ. ഷൂന്നും പറഞ്ഞെത്തും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം.
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് വൈറലായെങ്കിലും അത്ര ഭയങ്കര ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പോകല്ലേ. ഞങ്ങൾ ആ ടെമ്പിളിലൂടെ കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അവിടെ നിന്നുള്ള കാഴ്ചയാണ്, ഒരു മലയുടെ മണ്ടയിലാണ്. ഏകദേശം ഒരു 420ഓളം സ്റ്റെപ്പുണ്ട് അമ്പലത്തിലോട്ട് കയറാനായിട്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ സ്റ്റെപ്പ് ഒന്ന് ആ പോകുന്ന വഴി ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, ആ ഒരു സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ടൈമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഴിമല ബീച്ചിലൊക്കെ ഒന്ന് പോവാം, അഴിമല ടെമ്പിളിൽ പോവാം. പിന്നെ അവിടെ ഒരു ഹിഡൻ ബീച്ചുണ്ടെന്ന് പറഞ്ഞു, പറ്റുമെങ്കിൽ അവിടെയും പോവാം. അതാണ് പ്ലാന്. നമ്മളങ്ങനെ കഴക്കൂട്ടം വെട്രോഡ് എത്തിയിട്ടുണ്ട്. ഇനി ഒറ്റ പോക്കാണ്. ഹൈ, രാവിലെ തന്നെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടല്ലോ. ഈ മെയിൻ ബ്ലോക്ക്, പക്ഷേ മെയിനായിട്ട് ബ്ലോക്ക് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഈ ഹൈവേയിൽ കൊണ്ടാ KSRTCനെ കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇവന്മാർ ലോക്കൽ ബസ് ആയതുകൊണ്ട് ഇവന്മാർ പതിയെ പതിയെ നിർത്തി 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 നിർത്തിയല്ലേ പോകുന്നത്. അതുകൊണ്ടാണ് ബ്ലോക്കാവുന്നത്. പിന്നെ ഈ ഒരു സൈഡ്, ഈ ഒരു ഭാഗത്ത് ഞാൻ ഇവിടെ കഴക്കൂട്ടം സോണിൽ സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കുറച്ച് ഹൈവേയുടെ പണി നടക്കുകയാണ്. ആ പാലം വരെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ പണിയെ. പാലത്തിൽ കയറി കഴിഞ്ഞാൽ വിഷയമല്ല, പിന്നെ ഒറ്റ പോക്കായിരിക്കും. ഓ, എൻ്റെ ഇട സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റുമോ എന്തോ, സൂര്യൻ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്, ചുമന്ന ഒരു ഗോളം. ഈ വൈകുന്നേര സമയങ്ങളിലും രാവിലെ സമയങ്ങളിലാണ് നമുക്ക് ഡയറക്റ്റ് സൂര്യനെ നോക്കാൻ പറ്റണേ. രാവിലെ എന്ന് പറഞ്ഞാൽ സൺറൈസ് സൺസെറ്റ് സമയത്ത്, അല്ലാത്ത സമയത്ത് നോക്കിയാൽ അറിയാമല്ലോ കണ്ണൊക്കെ പുകഞ്ഞു പോകും. നോക്കിയാണ് രാവിലെ തന്നെ block. Yes, finally we are there. നമ്മളവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. Super hero. Yes, അങ്ങനെ നമ്മൾ കഴക്കൂട്ടം ഫ്ലൈ ഓവറിൽ കയറിയിട്ടുണ്ട്. ഇനി ഒറ്റ പറന്നൊറ്റ പോക്കാ പോവാ. ഇത് ഏകദേശം ഒരു 2.5-3 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് ഈ ഒരു മേൽപ്പാലം ഫ്ലൈ ഓവർ. ഓ, എൻ്റെ ഇടത് സൈഡ് നോക്കിയേ, കണ്ടാ കണ്ടാ സൂര്യനെ നോക്കൂ, കിഴക്ക് നിന്ന് ഉദിക്കുന്നു. എന്താ രസമല്ലേ, കാണാൻ പറ്റുന്നുണ്ടോ എന്തോ? ഗോപ്രോ നമ്മുടെ ചെസ്റ്റ് മൗണ്ടിലായതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. അടിപൊളിയാ, സെറ്റ്.
അടിപൊളി. അയ്യേ, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കാണുന്ന അടിപൊളിയല്ലേ ഈ ഒരു പാലം. രാത്രി കുറച്ചുകൂടെ വൈബാണ്. കാര്യം വെച്ചാൽ ചെറിയ വാം ലൈറ്റ് അല്ലെന്ന് തോന്നുന്നു, ഇത് വൈറ്റ് ലൈറ്റ് തന്നെയാണ്. അടിപൊളി വൈബാണ് ഈ രാത്രി. ഈ ലൈറ്റെല്ലാം കത്തി കിടക്കണോണ്ട് സൂപ്പറാണ് ഇതുവഴി വണ്ടി ഓടിക്കാൻ. പിന്നെ ഈ വൈറ്റ് ലൈറ്റിന് പകരം വാം ലൈറ്റ് ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒരു ആംബിയൻസ് കൂടും. അപ്പോൾ ഇതാണ് നമ്മുടെ കഴക്കൂട്ടം. കഴക്കൂട്ടം പല എൻ്റെ ഇടത് സൈഡിൽ ടെക്നോ പാർക്കൊക്കെയാണ്, ടെക്നോ പാർക്ക് ബിൽഡിങ്ങൊക്കെയാണ്. ഫേസ് 1ഉം ഫേസ് 3 ആണ് തോന്നുന്നത്. ഫേസ് 3യും ഇവിടെ തന്നെയാണ്. ഞാൻ മുന്നേ ഇവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. ഇവിടെ ആനന്ദ് TV-യിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പണ്ട് ഈ ഡിസൈനിങ് ഒക്കെ പഠിക്കുന്നതിന് മുന്നേ AGS എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കുറച്ച് കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അറിയാമല്ലോ, ഞാനിപ്പം യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ടാണ് ഈ സൊമാറ്റോയിൽ ഇങ്ങനെ നിൽക്കുന്നത്. ആഹാ, അടിപൊളി. 7 മണിയായിട്ടോ. ഇപ്പോൾ 7 മണിയായിട്ടുണ്ട്. ഇവിടെ നിന്നൊരു 25 കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലോട്ട്. എരുത്താവൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം, കേരളാ പഴനി എന്നാണ് അറിയപ്പെടുന്നത്. തെക്കൻ പഴനി എന്നോ കേരളാ പഴനി എന്നോ അറിയാം. ഈ ഒരു സ്ഥലം എത്തുമ്പോഴത്തേക്ക് എനിക്ക് വേറെ ഏതൊക്കെയോ ഒരു നാട്ടിൽ പോയൊരു ഫീലാണ്. നമ്മൾ ട്രിവാൻഡ്രം ആണോന്ന് ഡൗട്ട് തോന്നും. കാരണം വെച്ചാൽ രണ്ട് സൈഡ് നല്ല അമ്പര ചുംബികൾ, നമ്മുടെ സന്തോഷ് സാറ് പറയും പോലെ, സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയും പോലെ അമ്പര ചുംബികളായ കെട്ടിടങ്ങൾ. ഇടത് സൈഡിൽ ഇൻഫോസിസ് ആണ്, ഇൻഫോസിസ്, GST global, അങ്ങനെ കുറച്ച് ബിൽഡിങ്. വലത് സൈഡിൽ നമ്മുടെ SFSൻ്റെയൊക്കെ കുറച്ച് ഫ്ലാറ്റുകളാണ്. നോക്കി, ഇത് കേരളം തന്നെയാണോ ഗൈസ്? അടിപൊളി. ഉച്ചയ്ക്ക് വെയിലടിച്ച് പോണേക്കാളും ഈ ഒരു നല്ല വൈബുണ്ട് ഈ ഒരു പോകുമ്പോഴത്തേക്ക്. നോക്കിയേ, നമ്മൾ വേറെ വെളിരാജ്യത്തൊന്നും പോയിട്ടില്ലെങ്കിലും നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടാണല്ലോ, ഇംഗ്ലീഷ് സിനിമകളിൽ കണ്ടാണല്ലോ, രണ്ട് സൈഡും ബിൽഡിങ്, സെൻറ്ററിൽ കൂടെ റോഡ് പോകുന്നൊരു ഫീൽ. അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പലപ്പോഴും. ഉച്ചയാകുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ഇതുവഴി പോകണ ആ സമയമാണെങ്കിൽ ഇതിലൊന്നും മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല. അപ്പോൾ രാവിലെ ആണ്ടാണ് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുന്നത്. അടിപൊളി. ആഹാ, ഇതാവിടെ ബട്ടാ. ഇനി അടുത്ത നേരെ സ്ട്രൈറ്റ് ആക്കുളം, കുളത്തൂർ ആക്കുളം ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് നമ്മുടെ ലുലു മാള്. സെറ്റ്. ഓ, ഞാൻ ഇനിഷ്യലി റീൽസ് ഇട്ടിട്ടുണ്ട് ഈ ഒരു സ്ഥലത്തെ. വേറെ ഒന്നുമല്ല, മേളിൽ ഇതിൻ്റെ ടോപ്പിൽ നമ്മുടെ സർവീസ് റോഡുണ്ട്. സർവീസ് റോഡിൻ്റെ അത് ഹൈറ്റിലാണ്. സർവീസ് റോഡ് ഇത് ഹൈറ്റിലാണ്. അപ്പം മേളെന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര വ്യൂ, നല്ല രസമാണ്. ഉയരം കൂടുന്തോറും ചായയുടെ മധുരം കൂടുന്നതിനോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ വ്യൂവും കാഴ്ചയുടെ ഒരു മനോഹാരിതയും കൂടുന്നതാണ്. ആ ചെറിയ രീതിയിൽ ഫോഗുണ്ട്, മഞ്ഞ് മഞ്ഞ് മഞ്ഞ്. കുറച്ചുകൂടെ രാവിലെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഫോഗ് കിട്ടിയാനേ. ആഹാ, ഇടത് സൈഡിൽ സൂര്യൻ, പിന്നെ ആ കുളം. സെറ്റ്. സൂപ്പർ ഫ്രൈമറാണ് അല്ലേ? അടിപൊളി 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 വ്യൂ. രാവിലെ ആയതുകൊണ്ടാണ് ഇത്രയും നല്ല വ്യൂ കിട്ടണത്. ഉച്ചയാണെങ്കിൽ മൈൻഡ് ചെയ്യൂല, ആ വെയിലത്ത് കരിഞ്ഞുണങ്ങിയായിരിക്കും പോകുന്നത്. ആ നമ്മുടെ വലത് സൈഡാണ് Lulu mall. Lulu mall, Lulu mall, Lulu mall. Set. Camera off ചെയ്യാൻ തോന്നുന്നില്ല കേട്ടാ. നമ്മുടെ ഈ ഫോറസ്റ്റ് റൈഡൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ക്യാമറ ഓഫ് ചെയ്യാൻ തോന്നുന്നില്ല, ഓഫ് ചെയ്യാൻ തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഇത് വേറൊരു ഫീലാണ്, അത് വേറൊരു ഫീലാണ്. മാളൊന്നും ഓപ്പൺ ആയില്ല, 10-11 മണിയാവും. അവനവൻ കുഴിക്കുന്ന കുഴിക്കരിച്ചെടുക്കുമ്പോ ഗുലുമാൾ. Set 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 set. ഈ യൂട്യൂബ് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കണ്ടിന്യൂ പെർമനൻ്റ്ലി ഞാൻ യൂട്യൂബിലോട്ട് മാറും. പക്ഷെ അതുവരെ കുറച്ച് EMIയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വേറൊരു സൈഡായിട്ടൊരു ജോലി കൂടെ പോകുന്നത്. പിന്നെ ഏതെങ്കിലും കമ്പനിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അതിലങ്ങ് ആയിപ്പോവും. നമുക്ക് നമ്മുടെ പാഷൻ്റെ പിറകെ പോകാൻ പറ്റില്ല. പാഷൻ എന്നല്ല, നമ്മുടെ ഇഷ്ടം പാഷനൊക്കെ ഒന്നായിരിക്കും അല്ലേ.
അതിൻ്റെ പുറകെ പോകാൻ പറ്റില്ല. മൺഡേ ടു സാറ്റർഡേ കണ്ടിന്യൂസ്ലി വർക്കായിരിക്കും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ കയറാത്തത്. പിന്നെ ഈ സൊമാറ്റോ ആകുമ്പോഴത്തേക്ക് എനിക്ക് എപ്പോഴും വേണം ലീവ് എടുക്കാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, ക്യാഷുണ്ട്, കുറച്ച് വണ്ടി ഓടിച്ച് ഊപ്പാട് വരും, അത്രയേ ഉള്ളൂ. എന്നാൽ നമ്മളെ കാര്യങ്ങളെല്ലാം നടന്നു പോകും. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ സൊമാറ്റോ തന്നെ പിടിച്ച് നിന്ന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ യൂട്യൂബ് കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുന്നത്. യൂട്യൂബ് സെറ്റാവും. എല്ലാവരും എല്ലാ കാലത്തും താഴ്ന്നു കിടക്കത്തില്ലല്ലോ, എന്നെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഒരു ഉയർച്ച ഉണ്ടാവണമല്ലോ, അല്ലേ?
കിട്ട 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 സൗണ്ടാണ്.
അപ്പോൾ നമ്മൾ നരുവാത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമെത്തി. നരുവാത്തൂർ എന്ന സ്ഥലമെത്തി. അവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് എരുത്താവൂർ. അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞോണം പോകാനായിട്ട്. നരുവാത്തൂർ ജംഗ്ഷനിൽ നിന്ന് വലതോട്ട് തിരിഞ്ഞൊരു 2 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് എരുത്താവൂർ. അപ്പോൾ അവിടെ എത്താറായി, നമ്മളെ ഡെസ്റ്റിനേഷൻ എത്താറായി. ഒരു 8 മണിക്ക് മുന്നേ എത്താൻ, 2 കിലോമീറ്റർ അല്ലേ, അപ്പോൾ ഒരു 7-8 മണിക്ക് മുന്നേ എന്തായാലും എത്തും. ഇപ്പോൾ ഏകദേശം 7:50 പെട്ടെന്ന് തന്നെ എത്തും. അപ്പോൾ ഇതാ നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇട സൈഡ് വഴി ആ സ്റ്റെപ്പ് കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് വണ്ടി വെച്ചിട്ട് മേലോട്ട് കയറാം. വണ്ടി എവിടെ?
र न र न र नु रे न रे र न र न नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और। नजरिया नजरिया लागे नहीं कहीं और। लागे नहीं कहीं और।
അയ്യോ, എന്തോ ചെരുപ്പുണ്ടാവുന്നത്. ഓ, എൻ്റെ ചെരുപ്പൊക്കെ എടുത്ത് തോന്നുന്നു കേട്ടോ.
ചെറുതും വലുതും ഫുള്ള് കുരങ്ങന്മാർ. അവിടെ ആരിട്ട് കൊടുക്കണം, അത് തന്നെ പോണം അങ്ങോട്ട്. ഫുള്ള് കുരങ്ങന്മാരാണ് കേട്ടോ, ചെറുതും വലുതും. ഈ കുരങ്ങന്മാർക്ക് ആഹാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഭയങ്കര അക്രമമാണ്. നടന്നു പോണവരെ കയ്യിൽ നിന്ന് തന്നെ എല്ലാം തട്ടിപ്പറിച്ചോണ്ടിരിക്കുകയാണ്. അത് വഴി എടുത്തട്ടാ, അത് വഴി എടുത്തട്ടാ, ചെറു ചെറു തരണം. അപ്പോൾ നമ്മുടെ അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഇറങ്ങി ഇങ്ങ് താഴെ വന്നായിരുന്നു കേട്ടോ. അങ്ങോട്ട് വന്ന് ക്യാമറ എടുക്കാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ കുരങ്ങന്മാരാണ്. പോകുന്നവരെ കയ്യിലെ കവറും കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ക്യാമറ ഞാൻ വെളിയിലെടുത്തില്ല. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു 400ഓളം സ്റ്റെപ്പുകളുണ്ടായിരുന്നു കേട്ടോ.
ഈ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്.
എന്താണ്?
മറ്റേ ധ്രുവ സിനിമയില്ലേ, അതിലൊരു സോങ് ഇവിടെ ഈ സ്റ്റെപ്പിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
ധ്രുവ ആ ഇതിലാണോ?
ആ ആ
ശേ. അപ്പോൾ സുജീവ് ബ്രോ പറഞ്ഞത് ഇവിടെ ധ്രുവ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, പഴയൊരു വിക്രം, ജയറാം, മോഹൻലാൽ, പക്ഷേ മമ്മൂട്ടിയായിട്ടുള്ള. അപ്പോൾ അതിൽ ഒരു ഏതൊരു സോങ്ങിൻ്റെ പാട്ട് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
പെണ്ണേ വാ വാ.
ആ പാട്ടാണ്. ഓക്കെ, എന്തായാലും നല്ലൊരു വൈബാണ് കേട്ടോ ഈ ഒരു അമ്പലം. ഒരു കുന്നിൻ്റെ മേളിലാണ്, ഒരു 360 വ്യൂ ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ വണ്ടിയിൽ വരാം, വണ്ടിയിൽ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ വന്ന് നിൽക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്കിതിനൊക്കെ സ്റ്റെപ്പ് കയറി വരാം. നമ്മൾ സ്റ്റെപ്പ് കയറിയാണ് വന്നത്. അപ്പോൾ ഇതാണ് ഒരു ചെറിയൊരു വീഡിയോ ആണ്. വലുതായിട്ട് കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തതുകൊണ്ട് ഒന്നും കാണിക്കാനും വലുതായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സ്ഥലത്ത് പോകുന്നവരെ, അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.